ആ പാസ്റ്ററെ, ഈ ദൈവവിശ്വാസവും ദൈവത്തെ വിശ്വസിക്കാത്ത അവസ്ഥയും ഇത് രണ്ടും മനുഷ്യനെ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ്?
ആ ദൈവവിശ്വാസി ആയിരിക്കുന്ന ഒരു വ്യക്തിക്ക് സന്തോഷവും പ്രത്യാശയും ഉണ്ടാകും. ഇപ്പൊ നമ്മളൊരു കപ്പലെ പോകുമ്പം ആ കപ്പലിന് കാറ്റടിക്കുന്നു, പ്രതികൂലങ്ങളാണ്. ഈ കപ്പൽ അക്കരെ എത്തും എന്ന് കപ്പലിന്റെ ക്യാപ്റ്റനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തി വളരെ സമാധാന ചിത്തനായിട്ട് കപ്പലിലിരിക്കും. നോ പ്രോബ്ലം, ഇതങ്ങ് എത്തുമെന്ന് ഉറപ്പുണ്ട്. കപ്പൽ ക്യാപ്റ്റന്റെ കഴിവിൽ വിശ്വാസമുണ്ട്. അതുപോലെ ഈ ലോക ജീവിതത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ആടുന്ന കൊമ്പിലെ പാടുന്ന കിളിയായിരിക്കും കാറ്റിലും. അപ്പൊ കാറ്റിലൊരു കൊമ്പാടിയാൽ ആ ആടുന്ന കൊമ്പിൽ പാടുന്ന കിളിയാ. അങ്ങനെ ജീവിക്കാൻ പറ്റുന്ന വിശ്വാസികൾക്കേ ഉള്ളൂ. അങ്ങനെയുള്ള വിശ്വാസികളെ കാണുമ്പോൾ സമൂഹത്തിൽ ചുറ്റുമുള്ളവർക്ക് അതൊരു ധൈര്യമാണ്. അതൊരു ഒരു അച്ചുതണ്ടായിട്ട്, അവരുടെ ആത്മാവിന്റെ ആത്മധൈര്യത്തിനായിട്ട് ഒരു നങ്കൂരമായിട്ട്, ആത്മാവിന്റെ നങ്കൂരം, ആങ്കർ ഓഫ് സ്പിരിറ്റ് എന്ന് വേണേൽ പറയാം. അപ്പൊ അങ്ങനെ വർത്തിക്കാൻ പറ്റും ദൈവവിശ്വാസികൾക്ക്. അവർ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം വലുതാണ്, വലിയ പ്രത്യാശയാണ്. ദൈവവിശ്വാസം നഷ്ടപ്പെടുന്നതോടെ ലോകം മൊത്തം ഇരുട്ടിലാകും. ഇപ്പൊ എല്ലാവർക്കും വിശ്വാസം വേണമെന്നില്ല, കുറച്ചു പേർക്കൊക്കെ. ഇപ്പൊ നമ്മുടെ ഇടയില് ഉള്ള ആളുകൾക്ക് കുറെ ആളുകൾക്കൊക്കെ വിശ്വാസം ഉണ്ടെങ്കിൽ ആ വിശ്വാസികളിലേക്ക് അവിശ്വാസികൾ നോക്കുന്നുണ്ട്. നിരീശ്വരവാദികൾ വിശ്വസിക്കുന്നവരോട് കലഹിക്കുന്ന എന്തിനാണ്? ഈ വിശ്വസിക്കുന്നവരിൽ നിന്ന് എനർജി അവർക്കും കിട്ടുന്നുണ്ട്. എല്ലാരും കൂടെ ഒറ്റ ദിവസം നിരീശ്വരവാദികളാണെങ്കിൽ ഞാൻ എഴുതി വെച്ച് തരാം, ഇപ്പോഴത്തെ നിരീശ്വരവാദികളല്ല ആ സെക്കൻഡ് വിശ്വാസികളായി മാറും. കാരണം വിശ്വാസം പൂർണ്ണമായിട്ടും ഇല്ലാതായി കഴിഞ്ഞാൽ മൊത്തം അന്ധകാരമയമാകുമെന്ന് അവർക്കും അറിയാം. അപ്പൊ കുറെ വിശ്വാസികൾ ഉള്ളതുകൊണ്ടാണ് അവർ കലഹിക്കുകയും വിമർശിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അത് ഇല്ലാതായി കഴിയുമ്പോഴേ അവർക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പനുള്ളിടത്തോളം കാലം അപ്പനോട് കലഹിക്കും, അമ്മയുള്ള കാലത്തോളം അമ്മയോട് ചുണ്ടി പിടിക്കും. അമ്മ മരിച്ചടക്കപ്പെട്ടാൽ പൊട്ടിക്കരയും, ഉറച്ച് നമ്മൾ നെഞ്ചു തകർന്നു പോകും. പക്ഷെ ജീവിച്ചിരിക്കുമ്പോ അങ്ങനെ സ്നേഹമൊന്നും കാണിക്കത്തില്ല. അപ്പൊ ഈ നിരീശ്വരവാദികൾക്കും മാർഗം തെളിക്കുന്നതും വെളിച്ചം പകരുന്നതും വിശ്വാസികളാണ്. വിശ്വാസികളിൽ നിന്നാണ് അവർ ക്ലബ് ഹൗസിലേക്ക് വരുന്നത് തന്നെ നമ്മൾ വിശ്വാസികളെ കാണാൻ വേണ്ടിയാണ്. നമ്മളെ കാണുമ്പോഴാണ് അവർക്കൊരു സന്തോഷവും ചൈതന്യമൊക്കെ വരുന്നത്. അപ്പൊ നമ്മൾ മുലയൂട്ടുന്ന കുഞ്ഞുങ്ങളാണ് ഈ നിരീശ്വരവാദികൾ, നമ്മുടെ മക്കളാണ് അവർ. ആ സ്നേഹത്തെ വേണം കാണാൻ. അവർ
പാസ്റ്ററെ, അടുത്തൊരു ചോദ്യം. ഈ ഏഹ്, നിരീശ്വരവാദികളെയും ദൈവത്തെ അനുസരിക്കാത്തവരെയും ദൈവത്തെ അറിയാത്തവരെയും ദൈവത്തെ എതിർക്കുന്നവരെയും ദൈവം ഒരുപോലെ സ്നേഹിക്കുമോ ഇല്ലയോ?
ഒരുപോലെ സ്നേഹിക്കും, അതിനകത്ത് ഒരു വ്യത്യാസവുമില്ല. പ്രത്യേകിച്ച് ദൈവത്തെ അറിഞ്ഞു ദൈവത്തെ മണിയടിച്ച് ചിരിപ്പിക്കുക, ദൈവം അന്നേരം കുളിര് കോരുക, ദൈവം ഇങ്ങ- അങ്ങനെയൊന്നുമില്ല. ദൈവം ഗതിഭേദത്താലുള്ള ആച്ഛാദനങ്ങൾക്ക് വിധേയനാകാത്ത ദൈവമാണ്. ഇപ്പൊ ഒരാൾ ദൈവത്തിൽ വിശ്വസിച്ചു എന്ന് പറഞ്ഞാൽ ഉടനെ ദൈവം അങ്ങ് അഭിമാനത്തോടെ ഷർട്ടിന്റെ കോളർ പൊക്കുവോ? ഏഹ് അങ്ങനെയൊന്നുമില്ല. ദൈവത്തിനെല്ലാവരും ഒരുപോലെയാ. അത് വിശ്വസിക്കുന്നവനും ദൈവത്തെ പുകഴ്ത്തുന്നവനും പുകഴ്ത്താത്തവനും എല്ലാം ഒരുപോലെ, അല്ലാതെ ഒരു മാറ്റവും ഇല്ല.